നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നാകട്ടെ ഇല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നാകട്ടെ നേതാക്കന്മാരുടെ കൂട്ടത്തോടുള്ള ഒഴുക്കാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് എത്തുന്നവർക്ക് പ്രത്യേക പരിഗണനയും ലോക്സഭയിലേക്കുള്ള സീറ്റും ഒക്കെ തന്നെയാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പാർട്ടിയിലൊന്നും പെടാത്ത ഒരു കൂട്ടർ ആളുകൾ ഇന്ന് ബി ജെ പിയിൽ അംഗത്വമെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളുടെ പേര് പറയാം. അതായത് ഇന്ത്യൻ വ്യോമസേന മേധാവി air chief marshal Rakesh Kumar Singh ഭദൗരിയാണ് ഇന്ന് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തിയാണ് മുൻ air air chief marshal Rakesh Kumar Singh അദ്ദേഹം അംഗത്വം എടുത്തിരുന്നത്. കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ആകട്ടെ അല്ലെങ്കിൽ B J P general secretary Vinod Tawde എന്നിവരുടെ അധ്യക്ഷതയിൽ തന്നെയാണ് അദ്ദേഹം ഇന്ന് ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. ഈ ആരാണ് രാജേഷ് കുമാർ സിംഗ് എന്ന ഈ ചീഫ് എയർ മാർഷൽ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വം എടുത്തതെന്നുള്ള കാര്യം. കാരണം വിവാദമായ ഇന്ത്യ ഫ്രാൻസ് റാഫേൽ യുദ്ധവിമാന ഇടപാടിൽ നിർണായകമായ പങ്ക് വഹിച്ച ആളാണ് ഈ രാകേഷ് കുമാർ. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ വരെയാണ് അദ്ദേഹം വ്യോമസേനയുടെ മേധാവിയായി സേവനമനുഷ്ഠിച്ചത്. അതിന് വിവിധ എയർ കമാൻഡുകളുടെ ചുമതലയും അദ്ദേഹം നിർവഹിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റാഫേൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് സുപ്രധാന തെരുവുകൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടതാണ്. അതിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയെ പറ്റിയിട്ടും നമ്മളൊക്കെ കണ്ടതാണ്. അതിന് ചൂട്ടുപിടിച്ചു എന്ന് പറയാൻ കഴിയുന്ന ആളാണ് ഈ പറയുന്ന എയർ മാർഷൽ രാകേഷ് കുമാർ. കാരണം ഉത്തർപ്രദേശ് സ്വദേശിയാണ് ഈ രാകേഷ് കുമാർ. അദ്ദേഹത്തിന് യു പിയിലെ ഏതെങ്കിലും ഒരു സീറ്റ് നൽകിയേക്കും എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതുവരെ ബി ജെ പി ഉത്തർപ്രദേശിൽ അധികം സ്ഥാനാർത്ഥികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഗാസിയാബാദിൽ നിന്ന് ഈ രാകേഷ് കുമാർ മത്സരിച്ചേക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബി ജെ പി തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ചില ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Sitting M P general B K സിംഗിനെ മാറ്റിക്കൊണ്ടായിരിക്കും ബി ജെ പി ഭദൗരിക്ക് സീറ്റ് നൽകുക എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം അഴിമതി കാണിക്കാൻ വേണ്ടി കൂട്ടുനിന്നവർക്കും ഒപ്പം ബി ജെ പിയിലേക്ക് വന്നാൽ അവർക്കും സീറ്റ് നൽകും എന്നതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം തന്നെയാണ് ഈ ചീഫ് മാർഷൽ രാകേഷ് കുമാറിന്റെ ഈ ഒരു പുതിയ നിയോഗം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തിന് ഇന്ന് ബി ജെ പിയിൽ അംഗത്വം ലഭിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് വീണ്ടും ഇന്ത്യയെ സേവിക്കാനുള്ള, രാജ്യത്തെ സേവിക്കാനുള്ള അവസരം ഒരിക്കൽ കൂടി തന്നതിനാണ് ബി ജെ പിയോട് നന്ദി പറയുന്നത്. നാല് പതിറ്റാണ്ടോളം താൻ ഇന്ത്യൻ വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തന്റെ സർവീസ് കാലത്തെ ഏറ്റവും മികച്ച സമയം ബി ജെ പി ഭരണത്തിന് കീഴിലുള്ള എട്ട് വർഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിന്റെ അർത്ഥം ഈ റാഫേൽ കരാറുമായി ബന്ധപ്പെട്ട് അതിൽ ഇടനിലക്കാരനായി നിന്ന് ഇത്രയും വലിയൊരു വലിയ അഴിമതി നടത്തിയതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളെന്ന് അന്നേ മാധ്യമങ്ങൾ മുദ്രകുത്തിയ ആളായിരുന്നു എയർ ചീഫ് മാർഷൽ കൂടിയായിരുന്ന രാജേഷ് കുമാർ. അദ്ദേഹത്തിനെ ബി ജെ പിയിലേക്ക് എടുക്കുമ്പോൾ രണ്ടുണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാജ്യസ്നേഹം ഉയർത്താൻ വേണ്ടി പറയാം, ഞങ്ങൾക്ക് സൈനികർക്ക് ഇത് അവസരങ്ങൾ കൊടുക്കുന്നു എന്നൊരു കാര്യം പറയാം. അതിനൊപ്പം തന്നെ റാഫേൽ അഴിമതി ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ ബി ജെ പിക്കൊപ്പം ചേർത്ത് നിർത്തിയതാണ്, അതിനുള്ളൊരു ആനുകൂല്യം കൂടി ലഭിക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈ ചീഫ് മാർഷലിനെ ചീഫ് മാർഷലായ മാർഷൽ രാകേഷ് കുമാറിനെ ബി ജെ പിക്കൊപ്പം ചേർക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രയോജനം. ഈ പ്രയോജനം ഇനി എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറാൻ പോവുക എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം. എന്നാൽ പോലും അഴിമതി നടത്തുന്നവർക്ക് ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രാധാന്യം ഇവിടെ ലഭിക്കും എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ ചീഫ് മാർഷലിന്റെ ഈ ഒരു ബി ജെ പി അംഗത്വ പ്രവേശനം, അദ്ദേഹത്തിന് UP യിൽ കിട്ടുന്ന ആ ഒരു സ്ഥാനവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എങ്ങനെയായാലും ഇപ്പൊ എങ്ങനെ പോയാലും അഴിമതിക്കാർക്കും അല്ലെങ്കിൽ കോൺഗ്രസിലെ അതൃപ്തരായി നിൽക്കുന്നവർക്കും ദേശീയ ഏജൻസിയുടെ അന്വേഷണം നടക്കുന്നവർക്കൊക്കെ തന്നെ ഒക്കെ തന്നെ ഇപ്പോഴും ബി ജെ പിയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അവിടെ വന്നാൽ നിങ്ങൾക്ക് സ്ഥാനം കിട്ടും എന്ന് ഉറപ്പിക്കുകയാണ് പുതിയ ഈ ചീഫ് മാർഷലിന്റെ ഈ അംഗത്വത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.